അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇത്തിബാഉ സുനനി റസൂലില്ലാ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ നാം ഹയാത്താക്കുക. തൊപ്പി വെക്കലും പുരുഷന്മാർ വെള്ള വസ്ത്രം ധരിക്കലുമെല്ലാം താടി വെക്കലുമെല്ലാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്താണ്. ആ തിരുസുന്നത്തിനെ നാം ഹയാത്താക്കുവാൻ ശ്രമിക്കുക. അങ്ങനെ നബിതങ്ങൾ പഠിപ്പിച്ചതായ എല്ലാ സുന്നത്തുകളെയും നാം ഹയാത്താക്കുകയും അങ്ങനെ അള്ളാഹുവിലേക്ക് നാം കൂടുതൽ അടുക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇത്തഖുല്ലാ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ തുച്ഛമായ പ്രായത്തിലുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു നൽകിയ ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുകയും ചെയ്യുക. അങ്ങനെ ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും ചെയ്യുക. അങ്ങനെ മൻഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം തഖ്വയോടുകൂടി നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.